വാഴത്തോപ്പ് വഞ്ചിക്കവലയിൽ സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലേക്ക് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണു. വിമുക്ത ഭടനായ ജിജിമോൻ ചാക്കോയുടെ പുരയിടത്തിലേക്കാണ് സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു വീണത്. സംരക്ഷണ ഭിത്തി അപകട ഭീഷണി ഉയർത്തുന്നതായി കാണിച്ച ഇദ്ദേഹം നിരവധി പരാതികൾ നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അയൽവാസിയുടെ സംരക്ഷണ ഭിത്തിയുടെ കീഴിലായിരുന്നു ജിജിമോൻ ചാക്കോ ഓരോ രാത്രിയും കഴിഞ്ഞുകൂടിയിരുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി ഈ സംരക്ഷണ ഭിത്തി അപകട ഭീഷണിയാണെന്ന് കാട്ടി പഞ്ചായത്ത്, ജില്ലാ ഭരണകൂടങ്ങൾക്കുൾപ്പെടെ ഇദ്ദേഹം പരാതി നൽകിയിരുന്നു. ഇതിനിടെ വീടിന്റെ ഉടമസ്ഥൻ സ്ഥലം മറ്റൊരാൾക്ക് വിറ്റു. പുതുതായി സ്ഥലം വാങ്ങിയ ആളെയും തന്റെ ആശങ്കകൾ ജിജി അറിയിച്ചിരുന്നു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ സംരക്ഷണ ഭിത്തിയുടെ മുകളിലേക്ക് ഇയാൾ വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി. ഇത് ചൂണ്ടിക്കാട്ടി ജിജി പഞ്ചായത്തിൽ പരാതി നൽകിയെങ്കിലും സ്റ്റോപ്പ് മെമ്മോ നൽകാൻ പോലും അധികൃതർ തയ്യാറായില്ലെന്ന ആരോപണവും ഉയർന്നിരുന്നു. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കുകയും ചെയ്തു. ഒടുക്കം കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ സംരക്ഷണ ഭിത്തിയുടെ ഒരു ഭാഗം ഇടിഞ്ഞു വീഴുകയായിരുന്നു.
ഞാനൊരു വിമുക്ത ഭടനാണ്. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ വഞ്ചിക്കവലയിലാണ് താമസിക്കുന്നത്. ഇതാണ് ഞാൻ താമസിക്കുന്ന വീട്. ഇതിനോട് ചേർന്ന് ഈ മതില് ഇടിഞ്ഞ് തകർന്നു കിടക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. തൊട്ടടുത്ത് വീഴാൻ പാകത്തിന് നിൽക്കുന്നു. അത് ഈ ബാക്കിയുള്ള ഭാഗം കൂടെ വീണ് കഴിഞ്ഞാൽ എൻ്റെ അടുക്കള ഭാഗം മുഴുവൻ തകർന്നു പോകും. ഇത് കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി പലതവണ പഞ്ചായത്തിൽ നിന്നും കളക്ടറേറ്റിൽ നിന്നും ജില്ലാ മെഡിക്കൽ ഓഫീസറും ഒക്കെ നോട്ടീസ് കൊടുത്തിട്ടുള്ളതാണ്. പക്ഷേ പലപ്പോഴായിട്ട് നോട്ടീസ് കൊടുത്തിട്ടുള്ളതാണ്. വർഷങ്ങളായിട്ട് ഞാൻ പരാതി കൊടുക്കുന്നയാളാണ്. പക്ഷേ അവർ യാതൊരു നടപടിയും സ്വീകരിക്കാതെ ഇത് മറ്റൊരാൾക്ക് വിറ്റിട്ട് പോവുകയാണ് ചെയ്തത്. അപ്പോൾ പുതിയതായിട്ട് വാങ്ങിയ ആൾ വീണ്ടും ഈ ഇടിഞ്ഞിരുന്ന കെട്ടിന്റെ മുകളിലേക്ക് കോൺക്രീറ്റ് പ്രവർത്തനം നടത്തിയതാണ് ഈ കാണുന്നത്. എല്ലാം കൂടെ ഈ രണ്ടു ദിവസം മുമ്പ് ഇടിഞ്ഞു വീണു. ബാക്കിയും എത്ര എപ്പോ വേണേലും ഇടിഞ്ഞു വീഴാവുന്ന ഒരവസ്ഥയിലാണ് ഇത് നിൽക്കുന്നത്. അപ്പൊ ഇതിന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ കൊടുക്കുന്നതിന് പകരം ഇവിടെ കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ഇയാൾക്കൊരു നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഇതിന് സ്റ്റോപ്പ് മെമ്മോ ഇതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ സ്റ്റോപ്പ് മെമ്മോ കൊടുത്തിട്ട് ഈ അടിയന്തരമായിട്ട് ഈ നടത്തിയിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ ഇത് മുഴുവനും കൂടി എന്റെ വീടിന്റെ മുകളിലേക്ക് വീഴും. ഇതാണ് അവസ്ഥ.
വീടിന്റെ പിന്നിലേക്കുള്ള ഏറ്റവും ഉയരം കൂടിയ ഭാഗവും അപകടാവസ്ഥയിലാണ്. ഈ കൽക്കെട്ട് ഇടിഞ്ഞു വീണാൽ ജിജിയുടെ വീടും അപകടത്തിലാകും. ഈ സാഹചര്യത്തിൽ ഓരോ ദിവസവും ഭീതിയോടെയാണ് ഇവർ കഴിഞ്ഞുകൂടുന്നത്. വിഷയത്തിൽ ജില്ലാ ഭരണകൂടവും പഞ്ചായത്ത് അധികൃതരും അടിയന്തരമായി ഇടപെടണമെന്നാണ് ഈ വിമുക്ത ഭടന്റെ ആവശ്യം.